ഹോസ്പിറ്റലിലെ കോമഡി സമരം ചെയ്യാനുള്ള അവസരം തരാം. ന്യായമായിട്ടല്ലേ സമരം ചെയ്യുന്നത്? ന്യായമായിട്ട് സമരം ചെയ്യുമ്പോൾ
മനുഷ്യജീവന വിലയില്ലാത്ത,
മനുഷ്യജീവന വിലയില്ലാത്ത കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യോ?
ചെയ്യോ? കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യോ?
കാരണം ഒരു നടുവേദനയായിട്ട് വന്ന് ചികിത്സയ്ക്ക് വന്ന ഒരു സഹോദരനാണ്. അദ്ദേഹത്തിന് ജീവൻ പോയി. എങ്ങനെ വിശ്വസിച്ച് ഇതുപോലെയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നമ്മൾ ഡോക്ടറെ കാണും? നമ്മൾ വ്യക്തമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ അവിടെ വലിയ വേറെ രീതിയിൽ ചൂഷണം നടക്കുമ്പോൾ ഇതുപോലെയുള്ള സ്വകാര്യ മേഖലയിൽ നടക്കുന്ന ചൂഷണം ചെറുതല്ല. സാമ്പത്തികത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവരായി ഇവർ മാറുന്നു. ഇൻഷുറൻസ് കമ്പനി നമ്മുടെ
ഒരു കോമ്പൻസേഷനും എത്തിയിട്ടില്ല. സെറ്റിൽമെന്റിന്റെ ഒരു പരിധിയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ 5-6 കൊല്ലമൊന്നും ആഴ്ച കളയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ആ സൈഡിൽ കൂടെ കാണാനുള്ളവർക്ക് അവസരമുണ്ട്.